പുണ്യനഗരമായ തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തിൽ ബ്രഹ്മോത്സവത്തിന് തുടക്കമായി. ഇന്നലെ ധ്വജാരോഹണത്തോടുകൂടിയാണ് ബ്രഹ്മോത്സവത്തിന് തുടക്കമായിരിക്കുന്നത്. 9 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിൽ രാജ്യമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ഭക്തരാണ് പങ്കെടുക്കുന്നത്. കഴിഞ്ഞ വർഷം 6 ലക്ഷത്തോളം ഭക്തന്മാരാണ് ബ്രഹ്മോത്സവത്തിൽ പങ്കെടുത്തത്. 15.13 ലക്ഷത്തോളം ഭക്തർ ഉത്സവവുമായി ബന്ധപ്പെട്ട് ഘോഷയാത്രകളിൽ പങ്കെടുത്തു. 26 കോടിയിലധികമായിരുന്നു കഴിഞ്ഞ വർഷത്തെ മാത്രം വരുമാനം. ഇത്തവണ അതിലും ഏറെ ഭക്തന്മാരെയാണ് തിരുമല തിരുപ്പതി ദേവസ്ഥാനം പ്രതീക്ഷിക്കുന്നത്. കലിയുഗത്തിൽ മനുഷ്യരാശിയെ സംരക്ഷിക്കുന്നതിന് വെങ്കിടേശ ഭഗവാനോട് നന്ദി സൂചകമായി സ്വാമി പുഷ്കരിണിയുടെ തീരത്ത് ബ്രഹ്മാവാണ് ആദ്യമായി ബ്രഹ്മോത്സവം നടത്തിയതെന്ന് പറയപ്പെടുന്നു. അതിനുശേഷം തിരുമല തിരുപ്പതി ക്ഷേത്രത്തിൽ വർഷം തോറും ഇത് വളരെ ഭക്തിയോടും ഗംഭീരമായുമാണ് ആഘോഷിക്കുന്നത്. ഈ വർഷം ഉദ്ഘാടനത്തിന് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു, ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി CP രാധാകൃഷ്ണനുമാണ് പങ്കെടുത്തത്. ഇതിൽ നിന്നും തന്നെ പ്രാധാന്യം നമുക്ക് മനസ്സിലാകും. വിപുലമായ ക്രമീകരണങ്ങളോടെയാണ് ഭക്തരുടെ സൗകര്യാർത്ഥം തിരുമല തിരുപ്പതി ദേവസ്ഥാനം ഒരുങ്ങിയിരിക്കുന്നത്. TTD ചെയർമാന്റെ നേതൃത്വത്തിലാണ് സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. ഭക്തന്മാരുടെ സുരക്ഷിതത്വത്തിനും സഞ്ചാരത്തിനും ബോംബ് സ്ക്വാഡുകളും മറ്റ് റോഡ് സുരക്ഷാ ജീവനക്കാരെയും വളരെ കൃത്യമായി ഇത്തവണയും സർക്കാർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ശ്രീവരി സേവകർ അഥവാ വോളണ്ടിയർമാരാണ് ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും കൈ മെയ് മറന്ന് ചെയ്യുന്നത്. എല്ലാ വർഷവും എന്ന പോലെ തന്നെ ഈ വർഷവും അവർക്ക് മികച്ച സൗകര്യങ്ങളും അംഗീകാരങ്ങളും നൽകുന്നു. പുണ്യപുരാതനമായ ബ്രഹ്മോത്സവത്തിന് പരിപാവനമായ ക്ഷേത്രനഗരി അണിഞ്ഞൊരുങ്ങിയിരിക്കുകയാണ്. ആ ഭംഗി പറഞ്ഞറിയിക്കാൻ ആകുന്നതിനും അപ്പുറമാണ്. വർണ്ണാഭമായ സീരിയൽ ലൈറ്റുകളും ഗരുഡവാഹനങ്ങളും ലക്ഷ്മി നരസിംഹ രൂപങ്ങളും ഭഗവാൻ വിഷ്ണുവിന്റെ അവതാരങ്ങളും ശ്രീരാമ പട്ടാഭിഷേകം തുടങ്ങി പുരാണ ഇതിഹാസങ്ങളിൽ നിന്നുള്ള രംഗങ്ങളാൽ മുഖരിതമായിരിക്കുകയാണ് ക്ഷേത്രനഗരി. നഗരൂരിൽ നിന്ന് കൊണ്ടുവന്ന പച്ച ലൈറ്റുകളും കമാനങ്ങളും കൃത്രിമ തെങ്ങുകളും അടങ്ങി വിവിധ അലങ്കാരങ്ങളാൽ നഗരിയുടെ ഭംഗി വിവരണാതീതമായിരിക്കുന്നു. ENC toll gate, Panchajanyam guest house എന്നിവിടങ്ങളിൽ ഭക്തന്റെ മനം നിറയ്ക്കുന്ന തരത്തിൽ നയന മനോഹരമാക്കിയിരിക്കുന്നു. പ്രപഞ്ചനാഥനായ വെങ്കടേശ്വര ഭഗവാനെ വഹിക്കേണ്ട പല്ലക്കുകളും ആചാര്യ മര്യാദകളോടുകൂടി ഭഗവത് സേവനം നടത്തേണ്ട വേദപണ്ഡിതന്മാരും ഇതിനോടകം തന്നെ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. വിജയവാഡ, ഹൈദരാബാദ്, തിരുപ്പതി എന്നിവിടങ്ങളിലുള്ള കരകൗശല വിദഗ്ധരാണ് നഗരത്തിന് മിഴിവേകാൻ എത്തിയിട്ടുള്ളത്. എല്ലാം മറന്ന് ഭഗവാനിൽ ലയിച്ചു ചേരുന്ന ഭക്തന് സുരക്ഷയൊരുക്കാൻ സുരക്ഷാ ജീവനക്കാരും അതിനുദാത്തമായ മാതൃകയിൽ ക്ഷേത്രത്തെ അലങ്കരിക്കാൻ വോളണ്ടിയർമാരും ഉത്തരവാദിത്തപ്പെട്ടവരും തയ്യാറാകുമ്പോൾ ഈ ബ്രഹ്മോത്സവം ഭാരതത്തിന് ഒരിക്കലും വിസ്മരിക്കാനാകാത്ത ഉത്സവമായി മാറും എന്നത് ഉറപ്പാണ്. ZAG News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി ZAG News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.